Hello, hi again. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് how to maintain a neat notebook എന്ന ഒരു ടോപ്പിക്കാണ്. ഒരു നോട്ട്ബുക്ക് നീറ്റായിട്ട് വെക്കൽ, അത് not only maths, any subject, അത് നീറ്റായിട്ട് വെക്കൽ, അത് നന്നായി പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ it's very important. Not only that, നമ്മൾക്ക് പഠിക്കാൻ മാത്രമല്ല, ടീച്ചേഴ്സിന് നമ്മൾ ബുക്ക് കറക്റ്റ് ചെയ്യാനും ഒരു ടോട്ടൽ നല്ല ഒരു ഫീലിംഗ്, ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ടാവാൻ it's very important to maintain a neat notebook. ഒരു maths നോട്ട്ബുക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു മാർജിൻ വേണം. ഇപ്പോൾ ഓൾറെഡി നോട്ട്ബുക്കിൽ മാർജിൻ ഉള്ള നോട്ട്ബുക്കാണ് okay. Otherwise if you are writing in a unruled notebook, ലൈനില്ലാത്ത notebook ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർജിൻ വരയ്ക്കണം, വർക്കിംഗ് കോളം വരയ്ക്കണം മറ്റേ സൈഡിൽ. ഓക്കെ, പിന്നെ date, it's very important to mention the date. നിങ്ങൾ ഏത് ദിവസത്തെ വർക്കാണത് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു അക്കൗണ്ടബിലിറ്റി is very important. അപ്പോൾ നമുക്ക് നമ്മളുടെ സിലബസും പോർഷൻസും ഒക്കെ മനസ്സിലാക്കിയെടുക്കാൻ it's very important. മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു പെർട്ടിക്കുലർ ഡേയിലത്തെ not നമ്മൾ മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡേറ്റ് മിസ്സാവുന്നതിലൂടെ നമുക്കത് മനസ്സിലാവും. So it's very important to write the date. ഇനി when it comes to writing, നമ്മൾ ആൽഫബറ്റ്സ് എഴുതുമ്പോൾ ആൽഫബറ്റ്സും ന്യൂമറൽസും രണ്ടിന്റെയും ഫോർമേഷൻസ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നല്ല ഒരു ഫോണ്ടിൽ എഴുതൽ is very important. അതിനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ്. ഞാനൊരു നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ my handwriting was not at all good, but I used to be the topper in the class. അപ്പോൾ എനിക്ക് നല്ല മാർക്കൊക്കെ കിട്ടുന്നത് കൊണ്ട് ടീച്ചേഴ്സിന് എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഹാൻഡ് റൈറ്റിങ്ങിന്റെ കാര്യത്തിൽ they were bit upset with me. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എന്റെ ക്ലാസ്മേറ്റ് നോട്ട്ബുക്ക്, എന്റെ നോട്ട്ബുക്ക് നോട്ട്സ് പകർത്താൻ വേണ്ടി കൊണ്ടുപോയി വീട്ടിൽ. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് she said that her some relative, some cousin or somebody എന്റെ ബുക്ക് കണ്ടിട്ട് ചോദിച്ചു, ഇത് ആരുടെയാണ് ഈ തീരെ ഒട്ടും ലെജിബിൾ അല്ലാത്ത ബുക്കെന്ന് ചോദിച്ചത്ര, ആരുടെ വൃത്തികെട്ട ബുക്ക് എന്ന് ചോദിച്ചെന്നാണ് പറഞ്ഞു. അപ്പോൾ my friend said that ഇത് ഞങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പറിന്റെ ബുക്കാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ടോപ്പറായിട്ട് എന്താ കാര്യം, പൊട്ട ഹാൻഡ് റൈറ്റിംഗ്, ഇങ്ങനെ എഴുതുക അയ്യേ എന്ന് പറഞ്ഞു. Then when I heard that I felt so bad about it. എനിക്ക് വളരെയധികം വളരെ എംബാരസ്ഡായി. അന്ന് ഞാൻ തീരുമാനിച്ചു എന്റെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് എങ്ങനെയെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണം. മാത്രമല്ല പിറ്റത്തെ year I was going to tenth standard. അപ്പോൾ it was very important to improve the handwriting. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യൽ it's a very important thing. മാത്രമല്ല good handwriting is a part of good personality എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത്. സോ നമ്മൾ നന്നായി എഴുതുന്നത്, ഇപ്പം നമ്മൾ വിചാരിക്കും ഇന്ന് എ ഐയുടെ കാലഘട്ടമാണ്, നമ്മൾക്ക് എന്താണ് most of the works we are doing with computer only, അപ്പോൾ ഹാൻഡ് റൈറ്റിങ്ങിന് ഇമ്പോർട്ടൻസ് ഇല്ലയെന്ന് വിചാരിക്കും. But it is not like that. We must have a good and neat handwriting. അപ്പോൾ അങ്ങനെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ, എനിക്ക് വേറെ ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്റെ ക്ലാസ്സിൽ, റസിയ എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല ഭംഗിയായിട്ട് എഴുതുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. So I decided somehow to copy her handwriting. Handwriting നമ്മൾ ഒരാളുടേത് കണ്ടതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാനോ കോപ്പി ചെയ്യാനോ ഒന്നും ശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. അങ്ങനെ തന്നെ നല്ല കാര്യങ്ങൾ നമ്മൾ എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മളത് കോപ്പി ചെയ്യാനും നമ്മളത് ഫോളോ ചെയ്യാനും ശ്രമിക്കണം. അങ്ങനെ ഈ റസിയ എന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ ബുക്ക് വാങ്ങി അവളുടെ ഫോർമേഷൻസ് ഞാൻ മനസ്സിലാക്കിയെടുത്ത് അങ്ങനെ ഞാൻ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ എമ്മിന്റെയൊക്കെ ഫോർമേഷൻ ഇങ്ങനെ ഷാർപ്പായിട്ട് മേലെ എൻ, അതുപോലെ ഐക്ക് ഇങ്ങനെ ഒരു ഇതിടൽ, ഐയുടെ ഡോട്ട് ഇടുന്നത് കുറച്ചൊന്ന് സ്റ്റൈലായിട്ട് ഇടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തു. അങ്ങനെ നമ്മൾ ആൽഫബറ്റ്സിന്റെ ഫോർമേഷനിൽ ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ we can have a very nice handwriting. So I will show you some tips on how to write neatly. അപ്പോൾ ആദ്യം നമ്മൾക്ക് രണ്ട് ലൈൻ വരക്കാം നോട്ട്ബുക്കിലത്തെ പോലെ. Okay, fine. Another line. Okay. So here നമ്മൾ ഫോർമേഷൻസ്, ആൽഫബറ്റ്സിന്റെ ഫോർമേഷൻസ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ സ്മോൾ ലെറ്റേഴ്സ് ആണല്ലോ അധികം എഴുതുക. അതിന്റെ ഫോർമേഷൻസ് ഞാൻ കുറച്ച് പറഞ്ഞുതരാം. അതെങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എ ഒക്കെ നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ തന്നെ പറയുകയാണെങ്കിൽ എ നമുക്ക് ഇങ്ങനെ എഴുതാം. This will look very nice. Okay, small letter A ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം. ഒരു ഷാർപ്നെസ് കൊണ്ടുവരിക. ബി, സി, ഡി, ഇതൊക്കെ ഒരു ഷാർപ്നെസ്. പിന്നെ ഒരേ വലിപ്പത്തിലുള്ള ആൽഫബറ്റ്സ് ആക്കാനും നോക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഷാർപ്നെസ് കൊണ്ടുവരിക. അപ്പോൾ എം ഒക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ എം, എൻ, എച്ച് എഴുതുമ്പോൾ ഇങ്ങനെ, അതുപോലെ ഇങ്ങനെ ഒരു ഷാർപ്നെസ് ആൽഫബറ്റ്സിൽ കൊണ്ടുവന്ന് ഒരല്പം സ്ലാൻഡിങ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ your alphabets will look very nice. പിന്നെ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ടത് സൈസാണ്. Size of the font should be same. ഇപ്പോൾ ഈ ആൽഫബറ്റിന്റെ ഇത് ഷോർട്ട് ആൽഫബറ്റാണ്. ഈ ആൽഫബറ്റ് ഈ എയുടെ ഈ പോർഷനും ബിയുടെ ഈ പോർഷനും സിയും എല്ലാം ഒരേ സൈസാക്കി എടുക്കണം. ഇപ്പോൾ ബി ആണെന്നുണ്ടെങ്കിൽ ബിയും ഡിയുടെയും ഈ tall portion should be the same. M N ഒക്കെ ഒരേ സൈസ്. അപ്പോൾ ഒരേ സൈസിൽ നമ്മൾ ചെയ്യാൻ ഇതാക്കി കഴിഞ്ഞാൽ font size should be same. Font size നമ്മൾ യൂണിഫോം ആക്കണം. പിന്നെ gap between the alphabets also should be same. ഇപ്പോൾ ഈ രണ്ട് ആൽഫബറ്റും ഈ രണ്ട് ആൽഫബറ്റും ഈ രണ്ട് ആൽഫബറ്റും ഇത് രണ്ടൊക്കെയുള്ള ഗ്യാപ്പുകൾ സെയിം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്താലും it will look good. And when you write a word, ഇതിപ്പോൾ നമ്മൾ ആൽഫബറ്റ്സ് സെപ്പറേറ്റ് ആയിട്ട് എഴുതുന്ന സിറ്റുവേഷനാണ് പറഞ്ഞത്. നമ്മളൊരു വേർഡ് എഴുതണമെന്നുണ്ടെങ്കിൽ, for example if you write a word, it should be like this. അതിങ്ങനെ ഒതുക്കി എഴുതണം. അതിങ്ങനെ സ്പ്രെഡായിട്ട് എഴുതരുത്, ഇങ്ങനെ എഴുതരുത്, നമ്മളൊരിക്കലും ഇങ്ങനെ എഴുതരുത്. This will look bad. Okay, ഒരുപാട് സ്പ്രെഡ് ചെയ്ത് എഴുതരുത്. പറ്റുന്ന അത്ര ഒതുക്കി എഴുതി കഴിഞ്ഞാൽ it will look good. So ഇത്രയൊക്കെയാണ് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലും വേർഡ്സിലും നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. Now let's come to how to write numerals.
ഇനി നമുക്ക് നമ്പേഴ്സ് എങ്ങനെയാണ് നല്ല രീതിയിൽ എഴുതാമെന്ന് നോക്കാം. നമ്പേഴ്സ് എഴുതുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ മേലെ നിന്ന് ഇത്രയും ഗ്യാപ്പ് ഇത്രയും gap we should always leave. അങ്ങനെ എഴുതുമ്പോഴാണ് ഒരു നമ്പേഴ്സിന് നല്ല ആവശ്യത്തിന് വലിപ്പവും കിട്ടും, അതേപോലെ കാണാനും നല്ല ഒരു നീറ്റ്നെസ് ഉണ്ടായിരിക്കും. അതേപോലെ നമ്പേഴ്സ് എല്ലാം ഒരേ സൈസിൽ എഴുതാൻ നോക്കണം. ഇപ്പോൾ സെവൻ എഴുതുമ്പോൾ സെവൻ, എയ്റ്റൊക്കെ ഫുള്ളായിട്ട് എഴുതണം. എയ്റ്റ്, നയൻ. ചില കുട്ടികളുണ്ട് നയനൊക്കെ എഴുതി വരുമ്പോൾ പകുതി എഴുതുള്ളൂ, അങ്ങനെയൊക്കെ എഴുതും. അല്ലെങ്കിൽ ചിലർ സിക്സ് എഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ എഴുതും. ഇത് ചില കേസിൽ ഇങ്ങനെ ആയിപ്പോവും സിക്സ്. അപ്പോൾ ഇത് സീറോ ആണോ സിക്സ് ആണോ എന്ന് ടീച്ചേഴ്സിന് കൺഫ്യൂഷൻ വരും. അപ്പോൾ സിക്സിന്റെ ഒക്കെ ഫോർമേഷൻ കറക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇത്ര മതി, അത് പുറത്തേക്ക് പോവണ്ട, അങ്ങനെ എഴുതി ശീലിക്കണം. ഇതൊക്കെ ബോർഡ് എക്സാമിന് വല്ലാണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നയൻ, നയനും ചില ആൾക്കാർ ഇങ്ങനെ എഴുതും. അപ്പോൾ ഇത് നയൻ ആണോ സിക്സ് ആണോ എന്ന് കൺഫ്യൂ കൺഫ്യൂഷനായി പോകും. ഇങ്ങനെ ഒരു നയൻ കണ്ടു കഴിഞ്ഞാൽ ഇത് നയൻ ആണോ സിക്സ് ആണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ നമ്പേഴ്സ് എഴുതുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നീറ്റായിട്ട് എഴുതുക. പിന്നെ നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ ഈ വിരലുകളുടെ രണ്ട് ടിപ്പുകളിലും പ്രസ് ചെയ്ത് എഴുതാൻ നോക്കുക. അപ്പോൾ നമുക്ക് നല്ല കൺട്രോൾ കിട്ടും. So these points are important. പിന്നെ ഇനി നമ്മൾ ഒരു ഒരു നമ്പറായിട്ട് ഒരു പ്രോപ്പർ ഒരു നമ്പറായിട്ട് എഴുതി വരുമ്പോൾ നമ്മളെങ്ങനെ എഴുതണം? ഇതിപ്പോൾ നമ്മൾ ന്യൂമറൽസ് എഴുതുന്നതിനെ കുറിച്ചാണ് കണ്ടത്. ഇനി നമ്മൾ പ്രോപ്പർ നമ്പേഴ്സ് എഴുതി വരുമ്പോൾ ടു ഫോർട്ടി ടു എന്നുള്ളൊരു നമ്പർ വരുമ്പോൾ ടു ഫോർ ടു അതിങ്ങനെ ഒതുക്കി എഴുതണം. ഇങ്ങനെ എന്താ പറയുക, അത് ഇത്രയും ഡിസ്റ്റൻസ് അത് എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ സ്പ്രെഡായിട്ട് എഴുതരുത്, ഇങ്ങനെയൊന്നും എഴുതരുത്. This will look very bad. അങ്ങനെ സ്പ്രെഡായിട്ട് എഴുതി കഴിഞ്ഞാൽ അതിന് ഭംഗി പോയി. അപ്പോൾ നമ്മൾ ഒതുക്കി എഴുതുക. ഒതുക്കി എഴുതി കഴിയുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഭംഗി ഉണ്ടായിരിക്കും. സോ നമ്മൾ ടു ഫോർട്ടി ടു എഴുതി. ടു ഫോർട്ടി ടു നമ്മൾക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിയെന്ന് വരുന്നത് two hundred forty two plus twenty എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണെന്ന് കരുതുക. നമ്മളതെങ്ങനെ എഴുതേണ്ടത്? നീറ്റായിട്ട് ടു ഫോർ ടു ഒതുക്കി എഴുതി, പ്ലസ് എഴുതി, ഈ ട്വൻറ്റി അടിയിൽ അലൈൻ ചെയ്ത് കറക്റ്റായിട്ട് വൺസും ടെൻസും ഹൺഡ്രഡ്സിന്റെ അടിയിൽ കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് എഴുതുക. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയൊന്നും എഴുതരുത്. നീക്കി എഴുതി കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാണ്ട് നമ്മൾ തെറ്റിക്കാനുള്ള ചാൻസ് വരും. ഇത് നീറ്റായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. Two four plus two six two, then അടിയിൽ രണ്ട് line. It's a very nice way of writing. നല്ല നീറ്റായിട്ട്. ഇതിന് പകരം നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതിയാലോ, two four two plus twenty എഴുതുമ്പോൾ ഇങ്ങനെ കണ്ട് എഴുതി, എന്നിട്ട് നമ്മൾ ആൻസർ എഴുതുമ്പോൾ ടു സിക്സ് ടു ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ maths നോട്ട്ബുക്ക് മോശമായി.
ഡിഫറൻസ് നോക്കിയാൽ ഇവിടെ ഒതുക്കി എഴുതുമ്പോൾ നല്ലൊരു ഭംഗി, ഇങ്ങനെ സ്പ്രെഡായിട്ട് എഴുതുമ്പോൾ വൃത്തികേട്. അപ്പോൾ ഒതുക്കി ഒതുക്കി എഴുതി വരുന്നൊരു ഹാബിറ്റ് നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ചു കഴിഞ്ഞാൽ you you can develop a very good handwriting and a very good notebook. ഇങ്ങനെ ഒരു നോട്ട്ബുക്ക് കാണുമ്പോൾ നമുക്ക് നല്ല ഹാപ്പിനെസ് ഉണ്ടായിരിക്കും. ഇനി സ്ട്രൈക്കിങ്, നമുക്ക് എന്തെങ്കിലും തെറ്റിപ്പോയി, നമ്മളൊരു മിസ്റ്റേക്ക് വരുത്തി, അത് നമ്മളെങ്ങനെയാണ് കട്ട് ചെയ്യുക? മാത്സിൽ ഇപ്പോൾ പെന്നുകൊണ്ട് എഴുതുമ്പോൾ ഡെഫിനറ്റ്ലി മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ what what you should do? കുറേ ഇങ്ങനെ ഇങ്ങനെ കുത്തി വരയ്ക്കാൻ പാടുണ്ടോ? നോ. ഇപ്പോൾ അതേ ഈ എക്സാമ്പിൾ തന്നെ നമുക്ക് എടുക്കാം. Two forty two plus twenty എന്ന് എഴുതുമ്പോൾ നമ്മൾ പ്ലേസ് വാല്യൂ തെറ്റിച്ച് എഴുതിയെന്ന് കരുതുക. ഇങ്ങനെ എഴുതി. ഇതൊരു ലേണിംഗ് ഗ്യാപ്പാണ് കേട്ടോ. പല കുട്ടികളിങ്ങനെ എഴുതുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ones tens hundreds ones tens. ഈ വൺസിൻ്റെ അടിയിൽ വേണ്ട വൺസ് എഴുതാൻ? വൺസിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് ഇത് ഇതേപോലെ ലൈൻ ചെയ്തിട്ട് വേണം എഴുതാൻ. വൺസിൻ്റെ അടിയിൽ വൺസ്, ടെൻസിൻ്റെ അടിയിൽ ടെൻസ്. ഇവിടെ എന്ത് പറ്റിപ്പോയി? വൺസിൻ്റെ അടിയിൽ ഒന്നും എഴുതിയില്ല, ടെൻസിൻ്റെ അടിയിലായി പോയി സീറോ, ഹൺഡ്രഡ്സിൻ്റെ അടിയിലായി പോയി ടു. ടെൻസും ഹൺഡ്രഡ്സും മിക്സ് ആയിപ്പോയി. ഇതാകെ മിക്സ് ആയിപ്പോയി. മിക്സ് ആവുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ ഒരു ചോക്ലേറ്റ് ഡബ്ബയിലോട്ട് കുറച്ച് മുളക് പൊടി വാരിയിട്ട് എങ്ങനെ ഉണ്ടായിരിക്കും? അതേപോലെ ചോക്ലേറ്റും ചീത്തയാവും, മുളക് പൊടിയും ചീത്തയാവും. അതേപോലെ ആയിപ്പോവും അങ്ങനെ ചെയ്താൽ. നമ്മളൊരിക്കലും മിക്സ് ചെയ്യരുത്. വൺസിൻ്റെ കൂടെ വൺസ്, ചോക്ലേറ്റ് ഡബ്ബയിൽ തന്നെ നമ്മൾ ചോക്ലേറ്റ് ഇടണം, മുളക് പൊടി ഡബ്ബയിൽ തന്നെ മുളക് പൊടി ഇടണം. അതേപോലെ വൺസിൻ്റെ താഴെ തന്നെ വൺസ് എഴുതണം, ടെൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ ടെൻസ് എഴുതണം. ഇനി ഹൺഡ്രഡ്സ് ഉണ്ടെങ്കിൽ ഹൺഡ്രഡ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹൺഡ്രഡ്സ് എഴുതണം. അപ്പോൾ ഇവിടെ നമുക്ക് വൺസും ടെൻസും മിക്സായി പോയി, നമ്മൾ തെറ്റി. അപ്പോൾ നമ്മൾ ആൻസറും ഡെഫിനറ്റ്ലി തെറ്റും അല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് തെറ്റിയെന്ന്. അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്യണം? നമ്മൾ ഒറ്റൊരു വെട്ട് ഇങ്ങനെ ചെയ്യാനേ പാടുള്ളൂ. Single strike is enough. ഇതിൽ ഇത് തെറ്റാണ്, നമ്മളിത് കട്ട് ചെയ്ത് സ്ട്രൈക്ക് ചെയ്ത് എന്നുള്ളത് it's very clear. So ഇത് എന്താ പറയുക, പോയിന്റ് is clear here. നമ്മളത് കട്ട് ചെയ്ത്. എന്നതിന് പകരം ചില കുട്ടികൾ എന്ത് പണിയും, ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് വെക്കും. So this will make the book very bad, look very bad. ഞാനൊരു ബുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ ബുക്കൊന്ന് നോക്കിയേ. ഇതൊരു neat നോട്ട് ബുക്കാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം വരുന്നില്ലേ? ഇത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം വരും. ഇതിൽ സ്റ്റാറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബുക്കാണ്. നല്ല നീറ്റായിട്ട് പഠിക്കൽ മാത്രമല്ല, കുട്ടി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് book. Teacher is also happy with. Okay, ഇനി ഞാൻ വേറൊന്ന് കാണിക്കാം കേട്ടോ. ജസ്റ്റ് ചെയ്ത സിറ്റുവേഷൻ. ഇവിടെ ഞാൻ പറഞ്ഞ പോലത്തെ സ്ട്രൈക്കിങ് കണ്ടമാനം വെട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. മാത്രമല്ല he got repeat, write neatly repeat എന്ന് പറഞ്ഞു. തെറ്റുകയും ചെയ്ത് ബുക്ക് വളരെ മോശം കണ്ടീഷനിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് maths പഠിക്കാനുള്ള ഈ ബുക്ക് എടുക്കാൻ തന്നെ നമുക്ക് തോന്നില്ല. Even our teachers will feel very fed up to see like this. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും നല്ല രീതിയിൽ നമ്മൾ നല്ല ഡിഷ് ഉണ്ടാക്കി നല്ല ഒരു പാത്രത്തിൽ നമ്മൾ സെർവ് ചെയ്യുന്ന പോലെയാണ് നന്നായി പഠിച്ച് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യൽ. Okay, so that is all for today. ഈ ഒരു മെസ്സേജ്, നമ്മൾക്ക് എങ്ങനെ ഒരു നല്ല നോട്ട്ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ള ഒരു മെസ്സേജ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇമ്പാർട്ട് ചെയ്തത്. Please take it seriously and try to work towards it. Okay okay bye.